നമസ്കാരം. shivoham astrology ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ ഇത് ഉപകാരപ്രദമാകുമെന്നുള്ളതിൽ സംശയമില്ല. നമ്മുടെ ജീവിതത്തിലെ സകല താളവും കെടുത്തിക്കളയുന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് ദുരിതം വിതറുന്ന ഒന്നാണ് ഈ കണ്ണേറ്, പ്രാക്ക്, എരിച്ചില്, ശാപവാക്കുകൾ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ജീവിതം ഇനി എത്ര സന്തോഷത്തിൽ പോവുകയാണെങ്കിലും, ജാതകവശാൽ ഇനി എത്ര നല്ല കാലമാണെന്ന് പറഞ്ഞാലും ഈ കണ്ണേറും പ്രാക്കും എരിച്ചിലും ചുറ്റുമുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള ദോഷം സൃഷ്ടിക്കും. ഇന്ന് പറയാൻ പോകുന്നത് 7 നാളുകാർക്ക്, ഞാനീ പറയാൻ പോകുന്ന 7 നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കണ്ണേറും പ്രാക്കും എരിച്ചിലും ബാധിച്ചു കിടക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായും അവരോട് പറയണം, എത്രയും വേഗം ഞാനീ പറയുന്ന വസ്തുക്കൾ തലയ്ക്കൊഴിഞ്ഞ് ഒന്ന് കത്തിച്ച്, അടുപ്പിലിട്ടോ അല്ലെങ്കിൽ തീ കൂട്ടിയോ ഒന്ന് കത്തിച്ച് കളയാൻ പറയണം. അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കൾ ആരെങ്കിലും ഈ നാളുകളിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് തലയ്ക്കൊഴിഞ്ഞ് ഒന്ന് തീയിലിട്ട് ആ ദോഷമൊക്കെ മാറ്റിയെടുക്കണം. അതിനെപ്പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കാരണം ഈ 7 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കടുത്ത കണ്ണേറും പ്രാക്കും എരിച്ചിലും വിളിച്ചപേക്ഷയുമുണ്ട് എന്ന് തന്നെ പറയാം. ഇവർക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോൾ ഇവർ ജോലി ചെയ്യുന്നിടത്താവാം, അതായത് കർമ്മ മേഖലയിലാവാം, അയൽപ്പക്കത്താവാം, ചിലപ്പോൾ എന്തിനേറെ പറയണം, സ്വന്തം ബന്ധുമിത്രാദികൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുമാകാം. നിങ്ങൾ വലിയ രീതിയിൽ വലയുകയാണ് എന്ന് തന്നെ പറയാം. ഈ നക്ഷത്രക്കാർ വലിയ രീതിയിൽ വലഞ്ഞ് ഉഴലുകയാണ്. ഒരുപാട് ജീവിതങ്ങൾ ഈ കണ്ണേറും പ്രാക്കും എരിച്ചിലും കാരണം തകർന്നതുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരുപാട് കുടുംബങ്ങൾ ഈ കണ്ണേറും പ്രാക്കും കാരണം, എന്നുമുള്ള ഈ പ്രാക്കും വിളിയും കാരണം നശിച്ചതുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് വളരെ സൂക്ഷിക്കണമെന്ന് പറയുന്നത്. നമുക്കെല്ലാ സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും ചുറ്റും ഈ കണ്ണേറും വിളിയും പ്രാക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും ഗതി പിടിക്കാനാകില്ല. നമ്മൾ ആരുടെയും ജീവിതത്തിൽ എത്തി നോക്കാൻ പോകണമെന്നില്ല, നമ്മൾ ആരുടെയും ജീവിതത്തിൽ എത്തി നോക്കാൻ പോകുന്നവരുമല്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ വരുന്നവരുടെ എണ്ണം ചില്ലറയായിരിക്കില്ല. പല കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സന്തോഷങ്ങളെ എരിച്ചിലും പ്രാക്കും കണ്ണേറും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് വളരെ ശ്രദ്ധിക്കണമെന്ന്. നമ്മുടെ സന്തോഷങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് സങ്കടമാക്കി തീർക്കാൻ ഈ കണ്ണേറിനും എരിച്ചിലും പ്രാക്കിനും സാധിക്കുമെന്നുള്ളത് സത്യമാണ്. ഒന്നുറക്കെ ചിരിച്ചാൽ, ഒന്ന് ജീവിതത്തെ നല്ല രീതിയിൽ പച്ച പിടിച്ച് വന്നാൽ, അല്ലെങ്കിൽ സന്തോഷമായിട്ട് എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ, ഒന്ന് നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടന്നാൽ ഭഗവാനെ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ ജീവിച്ച് തുടങ്ങുമ്പോഴേക്കും ഈ സമയത്തൊക്കെ ആളുകൾക്ക് പ്രാക്കും വിളിയും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് ഏൽക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയാൻ പോകുന്ന നക്ഷത്രത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വസ്തുക്കൾ ഉഴിഞ്ഞ് തലയ്ക്ക് ഉഴിഞ്ഞ് അഗ്നിയിൽ സമർപ്പിക്കണം. അത് ചെയ്യുക വഴി ദോഷം പൂർണ്ണമായും നിങ്ങളിൽ നിന്നും വിട്ടൊഴിയുന്നതാണ്. ഒന്നാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു പറയുന്നു, ഇന്ന് തന്നെ ഞാൻ പറയാം, വീഡിയോയുടെ അവസാനം പറയാം കാര്യങ്ങൾ എങ്ങനെയെന്ന്. ആ വസ്തുക്കൾ ഉഴിഞ്ഞ് അടുപ്പിലിടണം. വേറെ ഒന്നും കൊണ്ടല്ല, ഇവരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള എരിച്ചിലും പ്രാക്കും കൊണ്ട് വളരെ കൂടുതലാണ്. ചുറ്റുമുണ്ട് എന്ന് തന്നെ പറയാം. ഇവരെങ്ങോട്ട് തിരിഞ്ഞാലും ഉണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ ചുറ്റുവട്ടങ്ങളിൽ, അയൽവട്ടങ്ങളിൽ, താമസിക്കുന്ന ഇടങ്ങളിൽ ഇവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇവരുടെ ഉയർച്ചയിൽ കണ്ണു വെക്കുന്നവരുടെ എണ്ണം, ഇവരുടെ ജീവിതത്തിലെ സന്തോഷം തല്ലിക്കെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ പലരാണ്. എരിച്ചിലും പ്രാക്കും ശാപവും ഒക്കെ കാണുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കണം. ഉത്രാടംകാര് നിർബന്ധമായിട്ടും വീട്ടിലുണ്ടെങ്കിൽ, അതായത് ഉത്രാടം നക്ഷത്രം വെച്ചാൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ കാര്യം നിങ്ങൾക്കും ചെയ്തു കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നും ഇന്നലെയല്ല, കാലം കുറേ ആയിട്ട് പ്രാക്കും വിളിയും തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഏത് കാര്യത്തിൽ ഇവർ ചെന്ന് പിടിച്ചാലും അതിലെല്ലാം ഇവർക്ക് ശത്രുജനങ്ങൾ വളരെ കൂടുതലായിരിക്കും. ഇവരെ അസൂയയോട് നോക്കി കാണുന്നവർ വളരെ കൂടുതലാണ്. കാരണം വേറൊന്നുമല്ല, ഇവരുടെ കഴിവും കഠിനാധ്വാനവും ഒക്കെയാണ്. മറ്റുള്ളവർക്ക് അതിനോടൊപ്പം എത്താൻ സാധിക്കാത്തത് കൊണ്ട് എന്നാൽ പിന്നെ പ്രാഗി ഇവനെ നശിപ്പിച്ച് കളയാം, അല്ലെങ്കിൽ കണ്ണേറിട്ട് നശിപ്പിച്ച് കളയാം എന്നുള്ള ചിന്തയാണ് പലർക്കും എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് മകയിര നക്ഷത്രമാണ്. ഈ മകയിര നക്ഷത്രക്കാരുടെ ചുറ്റുമുള്ളത് നശിച്ചു കണ്ടാൽ മതി, അതായത് ഇവർ നശിച്ചു കണ്ടാൽ മതി എന്ന് വിചാരിക്കുന്ന കുറേ ഒരു കൂട്ടം ആളുകളാണ്. ഒരു രീതിയിലും ഇവർ ജീവിക്കുന്നത്, ഇവരുടെ ജീവിതത്തിൽ ഉയരുന്നത് ചുറ്റുമുള്ളവർക്ക് കണ്ടുകൂടാ എന്ന് തന്നെ പറയാം. കൂടുതലും ഇവരുടെ ചുറ്റുമുള്ള കൂടുതൽ ആളുകളും ഏറ്റവും വേണ്ടപ്പെട്ടവർ വരെ നിങ്ങളുടെ പതനം കണ്ട് ആസ്വദിക്കാൻ നിൽക്കുന്നവരാണ്. ഒരുപാട് കണ്ണേറും പ്രാക്കിന്റെ നടുക്കിലൂടെയാണ് മകേര നക്ഷത്രക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മകേര നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവർക്കും ഇത് ബാധകമാണ്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായും യാതൊരു എക്സ്ക്യൂസും വിചാരിക്കരുത്. ഇത്രയധികം എരിച്ചിലും പ്രാക്കും ശത്രുദോഷവും കണ്ണേറുമുള്ള ഒരു നക്ഷത്രം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഈ ഒരു സമയത്ത് ഇവരത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലെ അനർത്ഥങ്ങൾ മുഴുവനും ചോദ്യക്കാർക്ക് വരാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ കണ്ണേറും പ്രാക്കും എരിച്ചിലും ഒക്കെ തന്നെയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ആ പ്രശ്നം ഇവർക്കുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും ഈ പ്രാക്കും വിളിയും തന്നെയാണ് ഇവരുടെ കൂടെയുള്ളത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടമാണ്. അവിട്ടം നക്ഷത്രക്കാരോട് ഞാൻ പ്രത്യേകം ഒരു കാര്യം പറയുകയാണ്. കുറേ കാലമായി അവിട്ടം നക്ഷത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കണ്ണേറും പ്രാക്കിന്റെ ശക്തി എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവിട്ടം നക്ഷത്രക്കാരോട് ചോദിച്ചാൽ മതി. കാലം കുറേയായി ഈ എരിച്ചിലും വിളിച്ചപേക്ഷയും പ്രാക്കും കണ്ണേറും ശത്രുദോഷവും കാരണം അവിട്ടം നക്ഷത്രക്കാർ കിടന്ന് വലയുകയാണ്. സൂക്ഷിക്കണം. ഞാനീ പറയുന്ന പരിഹാരം നിർബന്ധമായിട്ടും ചെയ്യണം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്കാർക്കും ഇത് തന്നെയാണ് അവസ്ഥ. എങ്ങോട്ട് തിരിഞ്ഞാലും പ്രത്യേകിച്ചും തൊഴിൽ സംബന്ധമായിട്ട് കർമ്മമേഖല സംബന്ധമായിട്ടൊക്കെ ഒരുപാട് പ്രാക്കും എരിച്ചിലും ഒക്കെ ഉണ്ട്. ഒരുപാട് രീതിയിലുള്ള പ്രാക്കും എരിച്ചിലും വിളിച്ചപേക്ഷയും കണ്ണേറും ഒക്കെ ഏറ്റു കിടക്കുന്ന സമയമാണ്. നിർബന്ധമായിട്ടും പരിഹാരം ചെയ്യണം. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് അതീവ കടുത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള ശത്രുദോഷ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മിത്രങ്ങൾ തന്നെ ഇവർക്ക് ശത്രുക്കളായി മാറുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ, കണ്ണേറ്, പ്രാക്ക്, വിളിച്ചപേക്ഷ, ചില ക്ഷുദ്രപ്രവർത്തികൾ ചെയ്യാനുള്ള സാധ്യത ആയില്യ നക്ഷത്രക്കാർക്ക് വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം കേട്ടോ. ഒരുപാട് വിളിച്ചപേക്ഷ നിങ്ങളുടെ ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള പരിഹാരവും ഞാൻ പറഞ്ഞു തരാം. അത് ചെയ്തങ്ങ് മുന്നോട്ട് പോയാൽ മതി. ഇനി ഈ 7 നക്ഷത്രക്കാരും ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ പറയുന്ന വസ്തുക്കൾ അത് ഒരു ഒറ്റമൂലി തന്നെയാണ്. ഒറ്റമൂലി പരിഹാര മാർഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് 50 പ്രാവശ്യം ചെയ്യുകയോ 100 പ്രാവശ്യം ചെയ്യുകയോ അല്ലെ ആഴ്ച ആഴ്ച ചെയ്യുകയോ ഒന്നും വേണ്ട. ഒറ്റ തവണ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണുന്ന നിങ്ങൾ ഇന്ന് തന്നെ ഇത് പറ്റുമെങ്കിൽ ചെയ്യുക. ഒറ്റമൂലി പരിഹാര മാർഗമാണ്. വേരോടെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന പ്രാക്കും കണ്ണേറും പ്രാക്കും എരിച്ചിലും എല്ലാം ഒഴിഞ്ഞു പോകും. എവിടുന്നാണോ വന്നത് തിരിച്ച് അങ്ങോട്ട് തന്നെ ഇത് പൊക്കോളും എന്നുള്ളതാണ് സത്യം. ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. എരിക്കിൻ്റെ ഇല, ഞാൻ ഈ പറയുന്ന സാധനങ്ങളാണ് എടുക്കേണ്ടത്. എരിക്കിൻ്റെ ഇല ഉണ്ടല്ലോ, എരിക്കെന്ന് പറഞ്ഞ ചെടി അറിയാലോ, നമ്മുടെയൊക്കെ പറമ്പിലും റോഡ് സൈഡിലും ഒക്കെ നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ എരിക്ക് എന്ന് പറയുന്നത്. എരിക്കിൻ്റെ നല്ലൊരു വലിയ ഇല നോക്കി എരിക്കിൻ്റെ ഇല ഒരെണ്ണം എടുക്കുക. അതാണ് ഒന്നാമതായിട്ട് വേണ്ടത്. അത് ഉണങ്ങിയ ഇലയോ പച്ച ഇലയോ അല്ലെങ്കിൽ കൊണ്ടുവന്ന് ഉണക്കിയെടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എരിക്കിൻ്റെ നല്ല വലിയ വിടർന്ന ഒരു ഇല എടുക്കുക, അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് 3 വറ്റൽ മുളക്. വറ്റൽ മുളക് ഉണ്ടാവില്ല നമ്മുടെ വീട്ടിലൊക്കെ. ആ വറ്റൽ മുളക് 3 എണ്ണം എടുക്കുക. അടുത്തത് മൂന്നാമത്തേത് ഒരു നുള്ളു കടുക്, ഒരു ചെറിയ പിടി കടുക് എടുക്കുക. അടുത്തത് കല്ലുപ്പുണ്ടായിരിക്കുമല്ലോ വീട്ടിലൊക്കെ, ഇല്ലെങ്കിൽ സാധാരണ പൊടിയുപ്പായാലും മതി. കല്ലുപ്പ് പറ്റുമെങ്കിൽ അത്രയും നല്ലത്. കല്ലുപ്പ് എടുക്കുക, അതും ഒരു പിടി എടുക്കുക. നിങ്ങൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നും ആരാണോ ഈ നാളുകാർ, ഈ ദോഷമുള്ളവരുള്ളത്, ഈ കണ്ണേറും പ്രാക്കും ഉള്ളവരുള്ളത്, അവരുടെ വസ്ത്രത്തിൽ നിന്നും നല്ലൊരു നൂല് ഇളക്കിയെടുക്കുക. ഇതിപ്പോ ഈ പറയുന്നത് ഈ 7 നാളുകാർക്ക് മാത്രമല്ല, അതുപോലെ തന്നെ കണ്ണേറും ഇത്തരത്തിൽ കണ്ണേറും പ്രാക്കും ഒക്കെ സംശയിക്കുന്നുണ്ടെങ്കിൽ, ദോഷം കൊണ്ട് വലയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ 7 നാളുകാർ പ്രധാനമായും ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ആളുകാർ ആരെങ്കിലും വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ അവരെ സങ്കല്പിച്ച് അവരുടെ വസ്ത്രത്തിൽ നിന്നും, അലമാരിലിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നും ഒരു നൂൽ കഷ്ണം ഇളക്കിയെടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്? നല്ല എരിക്കിൻ്റെ ഇല, വറ്റൽ മുളക് 3 എണ്ണം, ഒരു പിടി കടുക്, ഒരു നുള്ളുപ്പ്, കൂടാതെ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നും ഒരു നൂല്. ഇത്രയും കാര്യങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവ കയ്യിൽ കൂട്ടിപ്പിടിക്കുക. കൂട്ടിപ്പിടിക്കുക എന്ന് പറയുമ്പോൾ ആ എരിക്കിൻ്റെ ഇലയിൽ പൊതിഞ്ഞെടുക്കണം. ഈ പറഞ്ഞ കാര്യങ്ങൾ ആ എരിക്കിൻ്റെ ഇലയിൽ പൊതിഞ്ഞെടുത്തതിന് ശേഷം ഈ വ്യക്തിയെ, ഈ നക്ഷത്രക്കാരനെ, അതായത് കണ്ണേറ് ബാധിച്ചിരിക്കുന്ന നക്ഷത്രക്കാരനെ വ്യക്തിയെ കൊണ്ടുവന്ന് നിർത്തി ആ വ്യക്തിയുടെ അടി മുതൽ മുടി വരെ ഉഴിയുക, ഉച്ചി മുതൽ പാദം വരെ ഉഴിയുക. എത്ര തവണ? 3 തവണ. ഉച്ചിയിൽ നിന്ന് തുടങ്ങി പാദത്തിൽ വന്ന് നേരെ പിന്നെ ഉച്ചിയിൽ വന്നു, അങ്ങനെ 3 തവണ 3 വട്ടം ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ഓം രക്തായേ നമ, ഓം സർവദുഷ്ടനാശിനി മഹാദേവിയെ നമ എന്ന മന്ത്രം കൂടെ ചൊല്ലിക്കൊണ്ട് ഉഴിയണം. ഓം രക്തായേ നമ, ഓം സർവദുഷ്ടനാശിനി മഹാദേവിയെ നമ എന്ന് മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ഒഴിയാൻ. അങ്ങനെ ഒഴിഞ്ഞതിന് ശേഷം അത് ഈ ഒഴിഞ്ഞതെല്ലാം കൂടെ കൊണ്ടുപോയി തീ കൂട്ടിയെടുത്ത് കൊണ്ടുപോയി സമർപ്പിച്ച് അത് അഗ്നിയിലേക്ക് സമർപ്പിക്കുക. ഇത് പൂർണ്ണമായും ആ അഗ്നിയിൽ കിടന്ന് എരിഞ്ഞു തീരണം. പകുതി മാത്രം കത്തിയാൽ പോരാ, പൂർണ്ണമായും ഇത് അഗ്നിക്കിരയാക്കിയിരിക്കണം. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി കണ്ണേറും പ്രാക്കും എരിച്ചിലുമൊക്കെ ബാധിച്ചിരിക്കുന്ന വ്യക്തിയിൽ നിന്നും അതിൻ്റെ മോചനമുണ്ടാകും. അത് അവർക്ക് തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ. കൂടാതെ ആരാണോ ഈ വ്യക്തി നശിക്കണമെന്ന് കരുതി ചെയ്തത് അവരെ നിങ്ങളുടെ കൺമുമ്പിൽ കാണാനും സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യമൊന്ന് ചെയ്തു നോക്കൂ. ജീവിതത്തിൽ അതിൻ്റെ വലിയ രീതിയിലുള്ളൊരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അടുത്തൊരു വിഷയവുമായി കാണും വരെ നന്ദി, നമസ്കാരം.